നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് നമ്മുടെ പുതിയൊരു വിഷയത്തിലേക്ക് കടക്കണം. ഇന്നത്തെ വിഷയം പീഡനവീരൻ ഇവിടെ ബാബുരാജിനെ കുറിച്ചാണ് നമ്മളൊന്ന് വിശദമായിട്ട് ചെയ്യുന്നത്. നമ്മൾ ബാബുരാജിനെ കുറിച്ച് ഞാൻ ആദ്യമേ ഒരു വീഡിയോ ചെയ്തിരുന്നു, കുറേ മാസങ്ങൾക്ക് മുമ്പാണ്. അതവിടെ കിടക്കുന്നുണ്ട്, അത് കയറി കാണാം. അതിൽ നിന്ന് വ്യത്യസ്തമായുള്ള സംഭവങ്ങൾ വന്നപ്പോൾ നമുക്കതൊരു വീഡിയോ കൂടി ചെയ്യണമെന്ന് തോന്നി. അതിലേക്കാണ് നമ്മൾ കടന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഈ ബാബുരാജ് എന്ന് പറഞ്ഞാൽ നല്ല നടനാണ്. അസലായിട്ട് വില്ലൻ റോളിൽ വന്നു കഴിഞ്ഞാൽ ബാബുരാജിനെ കവർ ചെയ്യാൻ വേറെ വില്ലനില്ല എന്ന് പറയാം. അതുപോലെ തന്നെ മൂപ്പര് തമിഴിലൊക്കെ പോയിട്ട് നല്ല വില്ലൻ റോൾ ചെയ്തിട്ടുണ്ട്. വിശാലിൻ്റെ കൂടെയൊക്കെ എന്തോ സുടും എന്ന് പറഞ്ഞൊരു തമിഴ് പടമുണ്ട്, അതിലൊക്കെ മൂപ്പര് സൂപ്പർ വില്ലനാണ്. അതുപോലെ തന്നെ മൂപ്പരെ ഭാര്യ വാണി വിശ്വനാഥ് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പോലീസ് വേഷം ഇത്രയും പെർഫെക്റ്റായിട്ട് ഒരു ആണിൻ്റെ ശൗര്യത്തിൽ ഫൈറ്റൊക്കെ എത്ര ഗംഭീരമായിട്ട് ചെയ്യുന്ന ഒരു അതിഗംഭീര നടിയാണ് നമ്മുടെ ഈ വാണി വിശ്വനാഥ്. അപ്പോൾ അതുകൊണ്ട് ആ വാണി വിശ്വനാഥ് നമ്മൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന നമ്മുടെ വാണി വിശ്വനാഥ്, അതുപോലെ തന്നെ ബാബുരാജൻ നല്ല നടിയാണ്. പക്ഷേ ഈ ബാബുരാജൻ ഇതിനു മുമ്പ് പല കേസുകളിലും പ്രതികളാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബാബുരാജിന് മൂന്നാറിലൊരു റിസോർട്ടുണ്ട്. ആ റിസോർട്ട് മൂപ്പര് ലീസിന് കൊടുത്തു, അമ്പത് ലക്ഷം രൂപയ്ക്ക് ലീസിന് കൊടുത്തു. പക്ഷേ ആ ലീസിന് കൊടുത്തത് ഒരു ചതിയായിരുന്നു. ആ ലീസിന് മേടിച്ച ആൾ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊറോണ വന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ ഈ നമ്മുടെ റിസോർട്ടിൻ്റെ ടാക്സ് അടയ്ക്കാൻ ചെന്നപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്ക് ഈ ടാക്സ് അടയ്ക്കാൻ പറ്റില്ല, ഇത് നിയമവിരുദ്ധമായിട്ട് എന്തോ കുറേ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് ഇത് ഞങ്ങളത് ക്ലോസ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്, അപ്പോൾ നിങ്ങൾ ലീസിനെടുത്ത കാര്യം ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞു. അതോടുകൂടിയിട്ട് ഈ എടുത്ത ആൾ പറഞ്ഞു, ഞങ്ങളുടെ കാശ് തിരിച്ചു തരണം, ഞങ്ങൾക്ക് ഈ റിസോർട്ട് വേണ്ടെന്ന് പറഞ്ഞു. ബാബുരാജ് സമ്മതിച്ചില്ല, കാശ് തിരിച്ചു തരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അത് കേസായി, പ്രശ്നമായി. വാണി വിശ്വനാഥും ഈ ബാബുരാജൊക്കെ വന്ന് എന്തൊക്കെയോ ചെയ്ത് അത് കോംപ്രമൈസ് ആയി എന്ന് തോന്നുന്നുണ്ട്, കാശ് കൊടുക്കാൻ എന്തുണ്ടായെന്ന് തോന്നുന്നുണ്ട്, അതങ്ങനെ തീർന്നു. അതുപോലെ തന്നെ ഈ എന്തൊക്കെയോ വേറെ രണ്ട് മൂന്ന് കേസുകളിലും കൂടി മൂപ്പര് ജയിലിൽ കിടന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ മൂപ്പര് പിന്നിലുണ്ട്. അതൊന്നും വിശദമായിട്ട് നമുക്ക് ഇതിൽ പറയേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് പറയേണ്ട കാര്യം എന്താണ്, ബാബുരാജ് എങ്ങനെ ഈ പീഡനത്തിൽ പീഡനത്തിൽ പെട്ടു എന്നുള്ളതാണ് നമുക്ക് പറയേണ്ടത്. നല്ലൊരു കുടുംബജീവിതമാണ് ഇപ്പോൾ മൂപ്പര് നയിക്കുന്നത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ബിസിനസ്സുകളുണ്ട്, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകളുണ്ട്, ഒരുപാട് നല്ല വലിയൊരു വീടാണ് അവരുടെ. അങ്ങനെ ഒരുപാട് ഈ വാണി വിശ്വനാഥ് തൃശ്ശൂകാരിയാണ്, മൂപ്പര് ആലുവക്കാരനും. അപ്പോൾ അങ്ങനെ അത്രയും നല്ലൊരു കുടുംബജീവിതമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇ അതുപോലെ സിനിമയിലും നല്ലൊരു പേര് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ സിദ്ദിഖ് രാജിവെച്ചപ്പോൾ ആ സ്ഥാനത്തേക്ക് ഈ ബാബുരാജ് കയറാൻ നിൽക്കുന്ന സമയത്താണ് ഈ ഒരു പ്രശ്നം വരുന്നത്. അതുകൊണ്ട് ഇപ്പോൾ എന്തായി, ചുണ്ടിൻ്റെ ഇടയിൽ നിന്ന് കപ്പിൻ്റെയും ചുണ്ടിൻ്റെ ഇടയിൽ നിന്ന് മാറിപ്പോയി എന്ന് പറഞ്ഞ പോലെ ആയുള്ള സ്ഥിതി. ഇതെങ്ങനെ പീഡനം സംഭവിച്ചു എന്ന് നമുക്ക് പറയാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പരെ മൂന്നാറ് റിസോർട്ടിൽ ജോലി ചെയ്യുന്നൊരു പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് അതിൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ വലിയൊരു ആഗ്രഹം. ആ പെൺകുട്ടി നോക്കിയപ്പോൾ എൻ്റെ മമ്മൂട്ടി മോഹൻലാലിൻ്റെയൊക്കെ കൂടെ അഭിനയിക്കുന്ന ആളാണിത്. അപ്പോൾ അദ്ദേഹത്തിനോട് പറഞ്ഞാൽ നമുക്ക് സിനിമയിൽ ആരെങ്കിലോടും പറഞ്ഞൊരു ചാൻസ് കിട്ടില്ലോ എന്നുള്ള പ്രതീക്ഷയിൽ ബാബുരാജിനോട് പറയണ്, എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ട്, എന്നെ ഒന്ന് അഭിനയിപ്പിക്കുമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ പറഞ്ഞു, അതിനിപ്പോൾ എന്താ, ഈ ഒരു കാര്യം, എൻ്റെ ആലുവയിൽ എന്നെ വീടുണ്ട്, ഞാൻ ഇത്രാം തീയതി അവിടെ ഉണ്ടാവും, അന്ന് അവിടെ ഡയറക്ടറൊക്കെ വരുന്നുണ്ട്, നിന്നെ ഞാൻ പരിചയപ്പെടുത്താം, നീ അങ്ങോട്ട് വരികയെന്ന് പറഞ്ഞു. എറണാകുളം പോലും അറിയില്ല, ആലുവ അറിയ എവിടെയാണെന്ന് അറിയില്ല. അങ്ങനെ അപ്പോൾ എറണാകുളത്തേക്ക് ബസ് കയറാം അല്ലെങ്കിൽ ആലുവയ്ക്ക് ബസ് കയറുമെന്ന് പറഞ്ഞൊക്കെ സമ്മതിച്ച് അവിടെ ഒരു സ്കൂളുണ്ട്, ആ സ്കൂളിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചാൽ മതി, എൻ്റെ വീട് ആരും കാണിച്ചിരുന്നു. അങ്ങനെ ആ കുട്ടി പരിചയമില്ലാത്ത സ്ഥലത്ത് വന്നു, ആ സ്കൂളിൻ്റെ അടുത്ത് വന്നു, വീട്ടിൽ ചെന്നാക്കിയപ്പോൾ പിന്നെ ബാബുരാജ് മാത്രമുള്ളൂ, ഒരു ഡയറക്ടർ വന്നില്ല. അവരൊക്കെ ഇപ്പോൾ വരും, നീ അവിടെ റെസ്റ്റ് എടുക്കുമെന്ന് പറഞ്ഞ് റൂം തുറന്നു കൊടുത്തു. ആ റൂം തുറന്നു കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ബാബുരാജിൻ്റെ വേറൊരു മുഖമാണ് ആ സ്ത്രീ കാണുന്നത്. വാതിൽ തട്ടി വിളിച്ച് തുറന്നു, ഉടനടി കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് പരിപാടി ചെയ്തെന്നാണ് പറയണത്. പീഡനം. അപ്പോൾ ഇതെത്താ പീഡിപ്പിച്ചോ ഇല്ലയെന്ന് നമുക്കൊന്നും അറിയില്ല, അതാണ് പറയണത്. അങ്ങനെ എന്തുണ്ടായി, കുട്ടിക്കൊന്നും പറയാൻ പറ്റില്ല, ആരോടും പറയാൻ പറ്റില്ല, ഒരു പത്ത് രൂപ അഞ്ചാ കയ്യിലില്ല. അതിന് ഇപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഇത് ആരോടെങ്കിലും പറഞ്ഞ് ആരെങ്കിലും എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യുമോ ഒന്നും അറിയില്ല. അങ്ങനെ ഈ പെൺകുട്ടി വളരെ സങ്കടത്തിലും ദുഃഖത്തിലും നിന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും തുറന്നു പറഞ്ഞിട്ടപ്പോൾ ഈ കുട്ടി തുറന്നു പറഞ്ഞു. ഇപ്പോൾ ഈ കുട്ടി ഭർത്താവിനോടൊപ്പം താമസിക്കുന്നത് ബംഗാളിലാണ്. രണ്ട് ദിവസത്തിനുള്ളിൽ ഇവിടെ വന്ന് ബാബുരാജിനെതിരെ മൊഴി കൊടുക്കുന്ന പറയണത്. അപ്പോൾ അത് ബലാത്സംഗ കുറ്റം, അതുപോലെ തന്നെ ഭീഷണിപ്പെടുത്തൽ, അങ്ങനെയുള്ള കുറ്റങ്ങളാകുമ്പോൾ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജാമ്യം കിട്ടാത്ത വകുപ്പാണ് അത് ഈ വരാൻ പോണത്. അപ്പോൾ ഈ ഒരു കേസിലേക്ക് നമ്മുടെ ബാബുരാജിന് വരേണ്ട യാതൊരു കാര്യമില്ല. ബാബുരാജിനും ഇതുപോലെ തന്നെ ഇഷ്ടം പോലെ സ്ത്രീകൾ കിട്ടും. അപ്പോൾ ഇങ്ങനെ ഒരു ഒരു സ്ത്രീനെ ഇങ്ങനെ വന്ന് ചെയ്യേണ്ട യാതൊരു കാര്യമില്ലെന്ന് നമ്മൾ പറയാം. അപ്പോൾ അതാണ് ബാബുരാജിൻ്റെ കേസ്. അതപ്പോൾ അങ്ങനെ. അപ്പോൾ നമുക്ക് ഇനി നമ്മുടെ ആരോഗ്യത്തിനും ഹെൽത്തിനും വേണ്ടിയുള്ളൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഹെൽത്ത്, നമ്മളൊക്കെ പുറത്ത് പോണവരാണ്, നമ്മൾ നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിക്കുന്നവരാണ്, നല്ല നല്ല ഹോട്ടലിൽ കയറി നല്ല നല്ല ഭക്ഷണം കഴിക്കും. ഹോട്ടലൊക്കെ നല്ല അസൽ ഹോട്ടലാവും. പക്ഷേ ഹോട്ടലിലെ ബാക്കിൽ ഈ ഭക്ഷണങ്ങൾ വെക്കുന്നത് മുഴുവൻ ബംഗാളികളപ്പോൾ. അങ്ങനെ ബംഗാളികൾ വെക്കുന്ന ഒരു ഹോട്ടലിൽ കയറി നിങ്ങൾ ഭക്ഷണം കഴിക്കരുത്. ബംഗാളികൾ സപ്ലൈ ചെയ്യുന്ന ഹോട്ടലിൽ വരെ നിങ്ങൾ കയറി ഭക്ഷണം കഴിക്കരുത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ബംഗാളികളെ വീട്ടിൽ വല്ല വിറക് വെട്ടാനോ കുളം തോണ്ടാനോ വീട്ടുപണിക്കോ തെങ്ങിൻ്റെ കടം തോര തുറക്കാനൊക്കെ ഇവരെ കൊള്ളുള്ളൂ. ഇവരൊന്നും ഹോട്ടൽ പണിക്ക് കൊള്ളില്ല. ഇവർക്ക് വൃത്തി വെടുപ്പെന്ന് പറഞ്ഞ ജീവിതത്തിലില്ല. ഇവരാകെ ചെയ്യുന്നത് വെച്ചാൽ കുളിക്കൂല, തൂറിയ ചന്തി എഴുവില്ല. ഈ അടുക്കളയിൽ നിന്ന് പണിയെടുക്കുന്നവരെ കാര്യമാണ് പറയണത്. ഇവരെ കൈയിൻ്റെ നഖം വെട്ടില്ല, കൈയിൻ്റെ നഖത്തിൻ്റെ ഉള്ളിലൊക്കെ ചളി ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരു ഇതാണ്. ഇവർക്കൊക്കെ മാറാ രോഗങ്ങളാണ്, ക്യാൻസർ, അതുപോലെ ലൈംഗിക രോഗങ്ങൾ, എയ്ഡ്സ് വരെയുള്ള രോഗികളുണ്ട്. അവരൊക്കെ ഈ കിച്ചണിൽ നിന്നിട്ടാണ് പണിയെടുക്കുന്നത്. അതുപോലെ തന്നെ ഇവരെ ഇവർ രാത്രിയിൽ ജോലി കഴിഞ്ഞാൽ ഉടനടി പോയിട്ട് തെരുവ് വേശ്യകളെ എടുത്താണ് കിടക്കുന്നത്. കയ്യിലുള്ള കിട്ടി കിട്ടുന്ന കാശൊക്കെ കൊണ്ട് തെരുവ് വേശ്യകൾക്ക് കൊടുത്തിട്ട് അവരെ കൂടെ കിടന്ന് അഞ്ച് മണിയാകുമ്പോൾ ഏറ്റു വന്ന് ഹോട്ടലിൽ വന്നിട്ട് വീണ്ടും ചപ്പാത്തി കുഴക്കലും ഈ പൊറോട്ടയ്ക്കുള്ള മാവ് കുഴക്കലും കോഴീനെ ഇട്ട് കഴുകി, ഇവർ കഴുകില്ല, ചോര കുറച്ച് കളഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടുമെന്ന് പറഞ്ഞിട്ട് ഒരു കോഴീനെ മട്ടനും ചിക്കനും ഒന്നും കഴുകില്ല. അങ്ങനെ കഴുകിയിട്ട് ഇവർ നമുക്ക് വെച്ച് തരുന്നത്. അത് രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് എന്തുണ്ടായി പുതിയ മോഡലായി. ഈ സോസും ടൊമാറ്റോ സോസും സോയാ സോസും അജനമോട്ടയും എല്ലാം കൂടി കൂട്ടി കലർത്തി കുറേ മല്ലിയില ഇട്ട് കുറേ മുരിങ്ങയിലൊക്കെ ഇട്ട് നമ്മുടെ മോത്തിക്ക് കണ്ട് കൊണ്ടുവച്ച് തരുമ്പോൾ നമ്മൾ ഞെട്ടി പോകും. ഇതിൻ്റെ മണം കേൾക്കുമ്പോൾ തന്നെ തിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഒരെണ്ണോടി മേടിച്ച് തിന്നാൻ തോന്നും. അപ്പോൾ എത്ര വൃത്തികെട്ട ഭക്ഷണമാണ് നമ്മൾ കഴിക്കുന്നത്. നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ അവയവങ്ങളും നശിച്ചു പോകാനും മാരക രോഗങ്ങൾ വരാനും ഇതൊക്കെ അധികമാണ്. അതുപോലെ തന്നെ ഈ ബംഗാളികൾക്കാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ കുളിക്കൂല. അപ്പം നമ്മുടെ സുഹൃത്തുക്കൾ പുറത്ത് പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിച്ചണിൽ ആരാണ് ഈ പ്രിപ്പറേഷൻ നിൽക്കുന്നത്? ഹിന്ദിക്കാരാണോ ബംഗാളികളാണോ മറാഠിക്കാരാണോ എന്നൊക്കെ ഒന്ന് നോക്കുക. ഇവർക്ക് വെക്കാനും കുത്താനും ഒന്നും അറിയില്ല. ഇവരെന്തെങ്കിലുമൊക്കെ ഇട്ട് ചെയ്ത് തരാനായിട്ട് ഈ ഹോട്ടലിൻ്റെ മുതലാളിമാരാണ് തന്നെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഈ ഹോട്ടൽ മുതലാളിമാർക്ക് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഉത്തരവാദിത്വമില്ല. അവർക്ക് നമ്മുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ച് പെട്ടിയിലിടുന്നവരെയുള്ള ഉത്തരവാദിത്തമുള്ളൂ. പിന്നെ അവർ പറയും നമ്മളവിടെ കയറിയിട്ടില്ല കഴിച്ചിട്ടില്ല എന്ന് പറയും. അത്രയും വൃത്തികെട്ട രീതിയിലാണ് ഇപ്പോൾ ഈ ഹോട്ടലുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹോട്ടൽ പണിക്ക് പോലും മലയാളികളെ കിട്ടാണ്ട് ബംഗാളികളെ കൊണ്ടുവന്ന് വെച്ച് വൃത്തികെട്ട ഭക്ഷണം മലയാളികൾ കൊണ്ട് കഴിപ്പിക്കുക. ഇത് ഒരു മെസ്സേജായിട്ട് കണക്കാക്കുക. നമ്മുടെ ആരോഗ്യം നമുക്ക് വലുതാണ്, നമ്മുടെ കുടുംബക്കാർക്ക് വലുതാണ്. ഒരു ഹോട്ടലുകാർക്കും നമ്മുടെ ഒരു ബംഗാളിക്കും നമ്മുടെ ആരോഗ്യത്തിനെ കുറിച്ച് യാതൊരു ചിന്തയുമില്ല. വീഡിയോ അവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.